നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. നീ ഇല്ലാതെ ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കും? ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ താല്പര്യം ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ടോ? ഈ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സമാധാനമായിട്ട് എന്നെങ്കിലും ഈ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമാണ്. സമാധാനപരമായിട്ടുള്ള ജീവിതം, സമാധാനപരമായിട്ടുള്ള നിമിഷങ്ങൾ, പ്രണയം, ഇതൊക്കെ ഈ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളിലൂടെ മാത്രമാണ്. നിങ്ങളുടെ സാന്നിധ്യത്തിലൂടെ കൂടിച്ചേരുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ടും ഈ വ്യക്തി നിങ്ങളെ അകറ്റി നിർത്തിയെങ്കിൽ പോലും നിങ്ങളിലേക്ക് വളരെയധികം പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് പലപ്പോഴും നിങ്ങളെ നോക്കി ആശ്ചര്യം തോന്നിയിട്ടുണ്ട്. നിങ്ങൾ എത്രമാത്രം ശക്തരാണെന്നും നിങ്ങൾ എത്രമാത്രം ബലവാന്മാരാണെന്നും മാനസികപരമായിട്ട് നിങ്ങളെ ആർക്കും തോൽപ്പിക്കാനാകില്ല എന്നുമുള്ള രീതിയിൽ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ അതിശക്തരായിട്ടാണ് ഈ പേഴ്സൺ നോക്കിക്കാണുന്നത്. നിങ്ങളെ എങ്ങനെയാണ് മാറ്റി നിർത്താനാവുക എന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നു. നിങ്ങൾ എന്നും കൂടെയുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് നല്ലൊരു ജീവിതം പടുത്തുയർത്തിയെടുക്കാനാകും എന്നുള്ള ഒരു തിരിച്ചറിവാണ് ഈ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും നന്നായി തോന്നിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വ്യക്തി ചില വിജയാഘോഷങ്ങളിലൂടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതായി കാണപ്പെടുന്നു. അത് മറ്റുള്ളവരുമായിട്ടുള്ള മറ്റുള്ളവരുടെ വിവാഹ സൽക്കാരങ്ങളിലാകാം, ആഘോഷവേളകളിലാകാം, സന്തോഷകരമായിട്ട് പോകുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണപ്പെടുന്നത്. ഇവയെ നല്ല രീതിയിൽ തന്നെ മുന്നേറിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പേഴ്സൺ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ആക്ഷനിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരുവാനാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. ഈ വ്യക്തിക്ക് ഒരു കാരണവശാലും നെഗറ്റീവ് ഊർജത്തിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല. നെഗറ്റീവ് ഊർജം വളരെയധികം ഈ വ്യക്തിയെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. മറ്റു പല വ്യക്തികളിൽ നിന്നോ സാഹചര്യത്തിൽ നിന്നോ കയറി വരുന്ന ചില നെഗറ്റീവ് ഊർജങ്ങൾ കൊണ്ട് തന്നെ ഈ വ്യക്തി പൊറുതിമുട്ടിരിക്കുകയാണ്. അപ്പോഴാണ് നിങ്ങളുടെ കടന്നുവരവ് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുന്നത്.
ഒരു നേർക്കുമിളയുടെ ആയുസ് മാത്രം നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ആ നീർക്കുമിളയുടെ കാലഘട്ടം അത്രയും ഈ വ്യക്തിക്ക് മനോഹരമായിരുന്നു. അത് കഴിഞ്ഞ് ഈ വ്യക്തി തന്നെ സ്വന്തമായി തന്നെ നിങ്ങളെ തെറ്റിദ്ധരിച്ചുകൊണ്ട് നിങ്ങളെ കുടഞ്ഞു കളയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം തേർഡ് പാർട്ടി സാഹചര്യത്തിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തേർഡ് പാർട്ടി സാഹചര്യങ്ങൾ പല വിധത്തിലും പല രീതിയിലും വന്നു ചേർന്നത് കൊണ്ട് തന്നെ ഇവിടെ ഈ വ്യക്തിക്ക് ചില സമയങ്ങളിൽ കൺഫ്യൂഷൻ സ്റ്റേജിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. നിങ്ങളെ സ്വീകരിക്കണോ, നിങ്ങളുടെ അടുത്തേക്ക് വരണോ എന്നുള്ള ഒരു ആശയക്കുഴപ്പത്തിലൂടെ ഈ പേഴ്സൺ പല പ്രാവശ്യവും കടന്നു പോയിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ വ്യക്തി ആണെങ്കിൽ തേർഡ് പാർട്ടിയുടെ ചില മോശപ്പെട്ട ഉപദേശങ്ങൾ കാരണവും വഴിതെറ്റി തെറ്റായ ദിശയിലേക്ക് പോയതായിട്ടും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുമായി സംസാരിക്കാൻ ഈ വ്യക്തി പലപ്പോഴും ശ്രമിച്ചെങ്കിൽ പോലും അതെല്ലാം തന്നെ സാധിക്കാതെ തേർഡ് പാർട്ടി അവിടെയെല്ലാം മുതലെടുപ്പുകൾ നടത്തിയതായിട്ടാണ് കാണപ്പെടുന്നത്. ഇത് ഈ വ്യക്തിക്ക് മനസ്സിലായി മനസ്സിലായില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. എങ്കിൽ പോലും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കാര്യത്തിൽ പ്രാധാന്യത്തോടു കൂടി നല്ല രീതിയിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഈ വ്യക്തിക്ക് ചില തിരിച്ചറിവുകൾ വേണ്ടി വന്നു. ചില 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 തിരിച്ചറിവുകളിലൂടെയും തിരിച്ചടികളിലൂടെയും മാത്രമാണ് ഈ വ്യക്തിക്ക് നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ സാധിച്ചത്. അല്ലാത്ത പക്ഷം ഇവിടെ ഒരു കാര്യവും പ്രവർത്തിക്കാൻ ആവില്ലായിരുന്നു. കാരണം നിങ്ങളുടെ സാന്നിധ്യം യാതൊരു തരത്തിലും ഈ വ്യക്തി മനസ്സിലാക്കിയിരുന്നില്ല. തേർഡ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള മോശപ്പെട്ട സ്വഭാവ പ്രകടനവും അതുപോലെ തന്നെ ഈ വ്യക്തിയെ കബളിപ്പിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ ചെയ്തു വന്നപ്പോഴാണ് ഈ വ്യക്തി യഥാർത്ഥത്തിൽ ഭയപ്പെടുന്നതും നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള പ്രേരണയിലേക്ക് പോകുന്നതും. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തി സ്വന്തമായി തന്നെ പണിതുയർത്തുവാനാണ് ഈ പ്രണയബന്ധത്തെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിനെ പണിതുയർത്തിക്കൊണ്ട് നല്ലൊരു വിജയത്തിലേക്ക് കൊണ്ടുവരാൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ടുള്ള ജീവിതം പടുത്തുയർത്തി വരുമ്പോൾ അത് അത് തുടച്ചു കളയുവാനും തകർക്കുവാനും മറ്റു പലവരും ശ്രമിക്കുമെന്ന് അറിയാം. പക്ഷേ മുൻകൂർ കരുതലെടുത്തുകൊണ്ട് വളരെ പ്രൊട്ടക്ഷൻ ഊർജം എടുത്തുകൊണ്ടാണ് ഈ വ്യക്തിക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് ഇത്രയും വരെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് തേർഡ് പാർട്ടിയുടെ ദുർമുഖത്തോടു കൂടി തന്നെയാണ്. നിങ്ങളുടെ സാന്നിധ്യമില്ലാണ്ട് ഒരു തരത്തിലും തനിക്ക് ജീവിക്കാനാവില്ല എന്നുള്ള തിരിച്ചറിവിലേക്ക് കൂടി ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ വ്യക്തിക്ക് കാര്യമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിച്ചിരുന്നെങ്കിൽ പോലും, നിങ്ങൾ പോലും പലപ്പോഴും ഈ വ്യക്തിയോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും അതിന് ഈ വ്യക്തി നിന്ന് തന്നിരുന്നില്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതിന്റെ ഭയങ്കരമായിട്ടുള്ള പശ്ചാത്താപവും കുറ്റബോധവും കൊണ്ട് ഈ വ്യക്തിയുടെ ഹൃദയം നിറഞ്ഞിരിക്കുകയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മുൻകൈ എടുത്തുകൊണ്ട് ദൃഢനിശ്ചയത്തോടു കൂടി സ്ഥിരോത്സാഹത്തോടു കൂടി ഈ ഒരു പ്രണയബന്ധത്തിന് വേണ്ടി, ഈ പ്രണയബന്ധത്തിന്റെ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തിക്ക് ഇത്രമാത്രം നിങ്ങളോട് ഇഷ്ടം തോന്നാൻ കാരണം നിങ്ങളുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്. എന്നും എപ്പോഴും ഏത് കാലത്തും നിങ്ങൾക്ക് ഈ വ്യക്തിയോട് ആത്മാർത്ഥത നിറഞ്ഞ പ്രണയം തന്നെയാണ്. ആ ഒരു ആത്മാർത്ഥതയിൽ യാതൊരു തരത്തിലുള്ള വിള്ളലുകളും നിങ്ങൾ വരുത്തിക്കുന്നില്ല. നിങ്ങളുടെ ഈ ഒരു ആത്മാർത്ഥതയിലും അതുപോലെ സ്നേഹത്തിലും ഈ വ്യക്തി എപ്പോഴും തന്നെ കൈകൂപ്പി നമസ്കരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഈ വ്യക്തിക്ക് അത്രയും അധികം ഇഷ്ടമാണ് നിങ്ങളോട് ഇപ്പോൾ തോന്നിക്കുന്നത്. സ്നേഹത്തെക്കാൾ കൂടുതൽ ബഹുമാനം തന്നെയാണ് ഈ വ്യക്തിക്ക് തോന്നിക്കുന്നത്. കാരണം പലതരത്തിലുള്ള മാനസികപരമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ ഈ വ്യക്തി തിരിച്ചറിയുന്നതും നിങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് തന്നെയാണ്. നമുക്കിവിടെ ഏറ്റവും നന്നായി കാണാൻ കഴിയുന്നതും ഈ വ്യക്തിയുടെ മനസ്സ് ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ആ ശുദ്ധീകരണത്തിലൂടെ നിങ്ങളുമായി അടുത്തേക്ക് വരുവാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിജയത്തിലേക്ക് വരുന്ന ഒരു സാന്നിധ്യത്തിന് വേണ്ടി ഈ പേഴ്സൺ താല്പര്യപ്പെടുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളും മാനിഫെസ്റ്റേഷനും ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, വരുന്ന കുറച്ച് മാസങ്ങൾക്കുള്ളിൽ എന്തൊക്കെയോ പുതുതായി സംഭവിക്കാൻ പോകുന്നതായി കാണപ്പെടുന്നു. നിങ്ങളുടെ പ്രണയബന്ധത്തിൽ വന്നിട്ടുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങിപ്പോകുന്നതായിട്ടും യാതൊരു തരത്തിലും പ്രാധാന്യം നൽകാത്ത വിധത്തിലുള്ള ശത്രുക്കളുടെ ഇല്ലായ്മയും തന്നെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നു കഴിയുന്നത്. അതിലൂടെ പൂവണിയാൻ പോകുന്നത് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരുമിച്ചുള്ള ജീവിതവും നിങ്ങളുടെ പരിശുദ്ധ പരിശുദ്ധമായിട്ടുള്ള പ്രണയവും തന്നെയാണ്. നിങ്ങൾക്കിടയിൽ ഒരു ഊർജം പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്രണയബന്ധത്തിന്റെ ഊർജം അനുദിനമായി വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയുമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും പ്രതീക്ഷയോടുകൂടി പടുത്തുയർത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിക്ക് മേലിലുണ്ട്. ഈ വ്യക്തി വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കണമെങ്കിൽ നിങ്ങളുടെ കൂടെ ഉണ്ടാകണം, നിങ്ങൾ കൂടെ ഈ വ്യക്തിയുടെ കൂടെ ഉണ്ടാകണമെന്ന് ഈ പേഴ്സണ് മനസ്സിലായിരിക്കുന്നു. ഈ പേഴ്സൺ ഇപ്പോഴാണ് യാഥാർത്ഥ്യമേത് മിഥ്യയേത് എന്ന് തിരിച്ചറിയുന്നത്.
എന്തു തന്നെയായാലും ഈ വ്യക്തി ഇപ്പോൾ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി വ്യക്തമായിട്ടുള്ള മാനിഫെസ്റ്റേഷനിലൂടെ തന്നെയാണ് ഈ പേഴ്സൺ കടന്നു വരുവാൻ പോകുന്നത്. ഇത്രയുമാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.